ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സങ്കീർത്തനങ്ങൾ 107:20. അവിടുന്ന് വചനം അയച്ച് അവരെ സൗഖ്യമാക്കി വിനാശത്തിൽ നിന്നും വിടുവിച്ചു. സ്നേഹസ്വരൂപനായ കർത്താവെ, ഈ സമയം ഞങ്ങളെല്ലാ രോഗികളെയും അവിടുത്തെ കരങ്ങളിലേക്ക് ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ജ്ഞാനം 16:12 അങ്ങ് അരുളി ചെയ്തല്ലോ, മരുന്നോ ലേപനം ഔഷധമല്ല, അവിടുത്തെ വിശുദ്ധ വചനങ്ങളാണ് സൗഖ്യപ്പെടുത്തുമെന്ന് അരുളി ചെയ്ത വചനത്തിൻ്റെ ശക്തിയാൽ കർത്താവെ, എല്ലാ രോഗികളെയും ഞങ്ങൾ അവിടുത്തെ പൊന്നു കരങ്ങളിലേക്ക് ഞങ്ങൾ സമർപ്പിക്കുമ്പോൾ, ആരോഗ്യവാന്മാർക്കല്ല രോഗികൾക്കാണ് വൈദ്യനെ കൊണ്ട് ആവശ്യം എന്ന് അരുളി ചെയ്ത ഈശോയെ, രോഗികളോടും പീഡിതരോടും അവശരോടും അങ്ങ് സവിശേഷമായ പരിഗണനയും സ്നേഹവും പ്രകടിപ്പിക്കുന്നു. ആത്മീയമായും ശാരീരികമായും അവശത അനുഭവിക്കുന്ന രോഗികളെ അങ്ങ് സന്ദർശിക്കുകയും ആശ്വസിപ്പിക്കുകയും സൗഖ്യപ്പെടുത്തുകയും ചെയ്യുന്ന അങ്ങ് മാതാവായ പരിശുദ്ധ കന്യകാ മറിയത്തിൻ്റെയും വിശുദ്ധ യൗസേപ്പിതാവിൻ്റെയും ഞങ്ങളുടെ പ്രത്യേക മധ്യസ്ഥരായ വിശുദ്ധരുടെ ഭൂമിയിലെ എല്ലാ നീതിമാന്മാരുടെയും സുകൃതങ്ങളും പ്രാർത്ഥനകളും പരിഗണിച്ച് രോഗത്താൽ വലയുന്ന ഞങ്ങളുടെ സഹോദരനെ, ഈ സഹോദരികളെ കരുണ കാണിക്കണമേ. എല്ലാ വേദനകളും ആകുലതകളും ആത്മാവിനും ശരീരത്തിനും ദൈവ തിരുമനസ്സിനോടുമുള്ള വിധേയത്തോടും കൂടി ശാന്തമായി സ്വീകരിക്കുവാൻ വേണ്ട അനുഗ്രഹങ്ങൾ നൽകണമേ. ഇവരെ ചികിത്സിക്കുന്ന പരിചരിക്കുകയും ചെയ്യുന്നവരെ അങ്ങ് അനുഗ്രഹിക്കണമേ. രോഗികളുടെ ആശ്രയമായ ഈശോയെ, സഹോദരി സഹോദരന്മാരുടെ പക്കൽ വന്ന് അങ്ങ് കാവലിരിക്കുകയും പാപപ്പൊറുതിയും ശാരീരിക സൗഖ്യവും നൽകി അനുഗ്രഹിക്കുകയും ചെയ്യണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈശോയെ, അവിടുത്തെ പൊന്നു കരങ്ങളിലേക്ക് ഞങ്ങൾ സമർപ്പിക്കുമ്പോൾ ഞങ്ങൾ അറിഞ്ഞോ അറിയാതെയും ചെയ്തു പോയ എല്ലാ പാപങ്ങളും ഞങ്ങളെ കാൽവരി കുരിശിൻ ചുവട്ടിൽ ഞങ്ങൾ സമർപ്പിക്കുന്നു. ഈ സമയം ഞങ്ങൾ പരിശുദ്ധ അമ്മയോട് ചേർന്ന് നിന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈശോയെ, അവിടുത്തെ വിലയേറിയ തിരുരക്തത്താൽ ഞങ്ങളെ കഴുകി എല്ലാ രോഗികളെയും അങ്ങ് സൗഖ്യപ്പെടുത്തണമേ. എല്ലാ ഡോക്ടേഴ്സിനെ ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവേ. അവരിലൂടെ അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ അയച്ച് അവരെ ശക്തിപ്പെടുത്തി അനുഗ്രഹിക്കണമേ. ഓപ്പറേഷന് വിധേയരാകുന്നവരെ സമർപ്പിക്കുന്നു. ക്യാൻസർ രോഗികളെ സമർപ്പിക്കുന്നു. ഹൃദ്രോഗികളെ സമർപ്പിക്കുന്നു. കിഡ്നി രോഗസംബന്ധമായ എല്ലാ രോഗികളെയും ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഈശോയെ, അങ്ങയുടെ ആണിതറച്ച കൈകൾ കൊണ്ട് അവരെ ഒന്ന് അനുഗ്രഹിച്ച് അവരെ സൗഖ്യപ്പെടുത്തണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ വിലയേറിയ തിരുരക്തത്താൽ കഴുകി അവരെ വിശുദ്ധീകരിക്കണമേ. അങ്ങ് അനുഭവിച്ച വേദനകളോട് ചേർത്ത്, അങ്ങയുടെ കരങ്ങളിലേക്ക് ആണികൾ തറച്ചപ്പോൾ അങ്ങ് അനുഭവിച്ച വേദനയോട് ചേർത്ത്, കാലുകൾ ആണി തറച്ചപ്പോൾ അങ്ങ് അനുഭവിച്ച വേദനയോട് ചേർത്ത്, തലയിൽ മുൾക്കിരീടം ചാർത്തിയപ്പോൾ അങ്ങ് അനുഭവിച്ച വേദനയോട് ചേർത്ത് ഞങ്ങൾ ഈ സമയം അവരുടെ എല്ലാ വേദനകളും ഞങ്ങൾ സമർപ്പിക്കുന്നു. തലവേദനയുള്ള വ്യക്തികളെ സമർപ്പിക്കുന്നു.
കർത്താവേ, നടുവിന് സംബന്ധമായ രോഗങ്ങളുള്ളവർ സമർപ്പിക്കുന്നു. മുട്ടുകാൽ സംബന്ധമായ രോഗങ്ങളുള്ളവരെ സമർപ്പിക്കുന്നു കർത്താവേ. മൂത്രാശയ രോഗമുള്ളവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവേ. അങ്ങ് അനുഗ്രഹിക്കണമേ, അവരെ സൗഖ്യപ്പെടുത്തണമേ. പരിശുദ്ധ അമ്മ മാതാവേ, അമ്മേ, ഈ സമയം തന്റെ തിരുക്കുമാരോടൊന്ന് മധ്യസ്ഥം യാചിച്ച് ആ മക്കളെ അങ്ങ് അനുഗ്രഹിക്കുന്നതിന് വേണ്ടി തന്റെ തിരുക്കുമാരോടൊന്ന് മധ്യസ്ഥം യാചിക്കണമേ. ഞങ്ങൾ ഈ സമയം സകല വിശുദ്ധരോട് ചേർന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. സകല ദൂതന്മാരോട് ചേർന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈശോയെ അനുഗ്രഹിക്കണമേ. അവിടുത്തെ വിലയേറിയ തിരുരക്തമൊഴുക്കി അവിടുത്തെ മുറിവുകളാൽ അവരെ സൗഖ്യപ്പെടുത്തിയുമെന്ന് അരുളി ചെയ്ത വചനത്തിന്റെ ശക്തിയാൽ കർത്താവേ, ഈ സമയം ഞങ്ങൾ അനുഗ്രഹിച്ച് ഞങ്ങൾ 12 അപ്പോസ്തലന്മാരോട് ചേർന്ന്, സകല വിശുദ്ധരോട്, സകല ദൂതന്മാരോട് ചേർന്ന്, ഞങ്ങൾ പരിശുദ്ധ അമ്മയോട്, സകല വൈദികരോട് ചേർന്ന്, ഞങ്ങളുടെ പാപ്പയോട് ചേർന്ന്, സകല മെത്രാൻ സമൂഹത്തോട് ചേർന്ന് ഞങ്ങൾ ഈ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ഈശോയെ അങ്ങൊന്ന് തൊടണമേ, അവരെ ഒന്ന് അനുഗ്രഹിക്കണമേ. ഞങ്ങൾ ഈ സമയം അവിടുത്തെ ആണി നിറച്ച കൈകൾ കൊണ്ട് അവരെ അനുഗ്രഹിക്കുന്നതിനെ ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു.